മുഖ്യമന്ത്രി ഒരു നിർണായക നീക്കം നടത്തുന്നു. അംബേദ്കർ സ്കോളർഷിപ്പാണ് കെജ്രിവാൾ പ്രഖ്യാപിക്കുന്നത്. ദളിത് വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ലോകത്തെവിടെയും പഠിക്കാനുള്ള ചെലവ് delhi സർക്കാർ വഹിക്കും. അഡ്മിഷന് ശേഷമുള്ള എല്ലാ ചെലവും സർക്കാർ വഹിക്കുമെന്ന് കെജ്രിവാൾ.
आज मैं चाहता हूं कि कोई भी दलित समाज का बच्चा पैसे की कमी की वजह से उच्च शिक्षा प्राप्त करने में वंचित ना रह जाए। इसलिए आज मैं डॉक्टर ambedkar scholorship का ऐलान करता हूं कि दलित समाज का कोई भी बच्चा अगर दुनिया की किसी भी टॉप की यूनिवर्सिटी में पढ़ना चाहेगा तो वो बच्चा उस यूनिवर्सिटी में एडमिशन ले ले। बस एडमिशन लेने के बाद उसका सारा पढ़ाई का खर्चा, आने जाने का खर्चा, सारा खर्चा delhi सरकार वहन करेगी।
അനൂപ് ദാസ് delhi യിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനൂപ്, അംബേദ്കർ ആണ് ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലെ ചർച്ചാ വിഷയം. പ്രതിഷേധങ്ങൾ പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കെജ്രിവാളിന്റെ ഈ മാസ്റ്റർ സ്ട്രോക്ക്. delhi യിൽ തെരഞ്ഞെടുപ്പൊക്കെ ദാ അടുത്ത് വരികയാണ്.
അതെ, തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. ആ സമയത്താണ് ഒരു വമ്പൻ പ്രഖ്യാപനം ഇപ്പോൾ മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടിയുടെ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാൾ നടത്തിയത്. രാജ്യത്താകമാനം ഈ അംബേദ്കറിനെതിരെ എന്ന നിലയിലുള്ള അമിത്ഷായുടെ പ്രഖ്യാപനം, അദ്ദേഹത്തിന്റെ പ്രസ്താവന വലിയ തോതിൽ ചർച്ചയാക്കിയിട്ടുണ്ട് പ്രതിപക്ഷ പാർട്ടികൾ. അതിന് പിന്നാലെയാണ് അമിത്ഷായ്ക്കും BJPക്കുമുള്ള മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് കെജ്രിവാൾ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. വിദേശത്തെ ഏത് പ്രധാനപ്പെട്ട സർവകലാശാലയിലും delhi യിൽ നിന്നുള്ള ദളിത് വിദ്യാർത്ഥികൾ, അത് സർക്കാർ ഉദ്യോഗസ്ഥർ ആയാൽ പോലും അവർക്കും ഈ സ്കോളർഷിപ്പിന്റെ ഗുണം ലഭിക്കും. അവർ പോയി അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് പഠിക്കാനുള്ള എല്ലാ ചെലവും, അതായത് ഇന്ത്യയിലേക്ക് വരാനും തിരിച്ചു പോകാനും അവിടെ താമസിക്കാനും അവിടെ പുസ്തകങ്ങൾ വാങ്ങാനും ഒക്കെയുള്ള ചെലവ് delhi സർക്കാർ വഹിക്കുമെന്നുള്ളതാണ് ഈ പ്രഖ്യാപനത്തിന്റെ, ഈ പദ്ധതിയുടെ വളരെ പ്രധാനപ്പെട്ട കാര്യം. അതായത് വിദേശത്ത് പോയി പഠിക്കാൻ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് delhi യിലുള്ള ഒരു ദളിത് വിദ്യാർത്ഥിക്കും ബുദ്ധിമുട്ടൊന്നും നേരിടേണ്ടി വരില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. വിദേശത്ത് പോയി നിരവധി ഡിഗ്രികൾ എടുത്തു വന്നിട്ടുള്ള ആളാണ് അംബേദ്കർ. അദ്ദേഹത്തിന്റെ പാതയിൽ തന്നെ ഇനിയും ഇനിയും ഒരുപാട് അംബേദ്കർമാർ ഉണ്ടാവാൻ വേണ്ടിയാണ് ഈ പ്രഖ്യാപനം എന്ന് പറയുന്നുണ്ട് കെജ്രിവാൾ. ഏതായാലും തിരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാവുന്ന അംബേദ്കറിനെതിരെയുള്ള പരാമർശം BJPക്കെതിരെയുള്ള ആയുധമാക്കി മാറ്റുകയാണ് സ്കോളർഷിപ്പ് പ്രഖ്യാപനത്തിലൂടെ കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ചെയ്യുന്നത്.